നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ മത്സ്യ കർഷക ദിനത്തിൽ Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ മത്സ്യ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യകർഷക ദിനമായ ജൂലൈ പത്തിന് ദിനാചരണവും മത്സ്യകർഷക സംഗമവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് മത്സ്യകർഷക അവാർഡ് വിതരണവും നടത്തി. തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മത്സ്യകർഷക ദിനാചരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യരംഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മായം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷ ആം, ആ, ഉള്ള മീനുകൾ പലപ്പോഴും ഫോർമാലിൻ പോലും ഈ നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ ആശങ്കയാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരം എന്ന നിലയിൽ നമുക്ക് ഉൾനാടൻ മത്സ്യകൃഷിയെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നല്ല ശുദ്ധമായ, അല്ല, പിടയ്ക്കുന്ന മീൻ ഉം, ഉ- ലഭ്യമാക്കുന്ന, അല്ലേ, നമ്മുടെ തോടുകളിലും പുഴകളിലും അതുപോലെ തന്നെ ഏ, ച- ജലാശയങ്ങളിലുമൊക്കെ തന്നെ ആ, ശുദ്ധജലത്തിൽ, അല്ലേ, ഫ്രഷ് വാട്ടർ ആ, പിന്നെ ഫിഷ് കൾച്ചർ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ട ആ, നടപടിക്രമങ്ങളുടെ ഭാഗമായി ഏ, ഫിഷറീസ് വകുപ്പ് നേരിട്ട് തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ സഹകരിച്ചുകൊണ്ടും സംസ്ഥാന സർക്കാരും ഒക്കെ ആ വകുപ്പും വളരെ കാര്യമായി ഇത്തരത്തിലുള്ള ഉൾനാടൻ മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പലപ്പോഴും പലരും അത് ഏറ്റെടുത്ത് ചെയ്യാൻ ആ, തയ്യാറാകുന്നില്ല എന്നൊരു വസ്തുത നമുക്കുണ്ട്. ആ, അതുപോലെ തന്നെ നമുക്ക് ആ, തൊഴിലുറപ്പ് പദ്ധതിയുമായി ചേർന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾക്ക് സഹായം ചെയ്യാനുള്ള സാഹചര്യമുള്ളപ്പോഴും അതൊന്നും നമുക്ക് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല എന്നൊരു വസ്തുതയും നമ്മുടെ മുന്നിലുണ്ട്.
വൈസ് പ്രസിഡന്റ് ജോസി ജോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മികച്ച മത്സ്യകർഷകരായ C P Abraham, Naushad V P എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ രതി എം ജി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഫിഷറീസ് ഓഫീസർ ചിപ്പി ഖാദർ, ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സാറാമ്മ ജോൺ, രമ രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൾ, റിയാസ് ഖാൻ, ഷിവാഗോ തോമസ്, ഒ കെ മുഹമ്മദ്, അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ ഷിബി ഐസക്, ബിന്ദു പോൾ, ആനി സോണിയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.